Hi everyone. അപ്പോൾ കുറേ നാളായി നമ്മൾ പൈൽ വെച്ചിട്ട് റീഡ് ചെയ്തിട്ട്, അപ്പോൾ ഇത് പൈൽ റീഡിങ് ചെയ്യാം കേട്ടോ. ഓക്കെ, ഞാനൊന്ന് നമ്പർ എടുക്കട്ടെ. ഓക്കെ, ഇപ്പം ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ടെണ്ണം എടുക്കട്ടെ കേട്ടോ. ഓക്കെ, ഒരു 36 എന്ന നമ്പറും കിട്ടിയിട്ടുണ്ട്. 36. ഇനി ഒരെണ്ണം കൂടി എടുക്കട്ടെ. 17. ഇന്ന് ഞാൻ 17 ആണ് കണ്ടത്. ഓ, ഇന്ന് 17 അല്ലേ ഡേ? യെസ്, 17 17. ഞാനിന്ന് കൂടുതൽ 17 നമ്പറാണ് കേട്ടോ കണ്ടത്. 17-ഉം 36 ആണ് കണ്ടത്. അപ്പോൾ നമുക്ക് പൈൽ, ഓക്കെ, ആദ്യം 17 നമുക്ക് പൈൽ 1 ആക്കി എടുക്കാം. ആൻഡ് പൈൽ 2 36 ആണ് കേട്ടോ. ഓക്കെ, ഇനി എന്താ ക്വസ്റ്റ്യൻ നമുക്ക് നോക്കാം. ഇപ്പോൾ ബ്രേക്കപ്പ് ഒക്കെ ആയി സിംഗിളായി നിൽക്കുന്നവർക്ക് എപ്പോഴും പറയാറുണ്ട്, ചേച്ചി ഈ റിലേഷൻഷിപ്പ് റീഡിങ് സിംഗിൾസിന് ഒരു റീഡിങ്സ് ഇല്ലേന്ന് ചോദിക്കാറുണ്ട്. സിംഗിളായി നിൽക്കുന്നവർക്ക് അപ്പോൾ നമുക്ക് നോക്കാം, നിങ്ങളുടെ പഴയ പേഴ്സൺ ആണോ തിരിച്ചു വരുന്നത് അതോ നിങ്ങൾക്ക് പുതിയൊരു കണക്ഷൻ ആണോ വരുന്നത് എന്ന് നമുക്ക് നോക്കാം. എല്ലാവർക്കും റിലേഷൻഷിപ്പാണ് ഏറ്റവും കൂടുതൽ അറിയേണ്ടത്. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. പൈൽ 1 എന്ന് പറയുന്നത് 17, 17 17 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ 8 ആണ്. ഒരു കർമ്മ എനർജി നിൽക്കുന്നുണ്ട്. ശനി 1 എന്ന് പറഞ്ഞൊരു ബിഗിനിങ്സ് ആണ്. 7 എന്ന് പറഞ്ഞാലും യൂണിവേഴ്സൽ കോളിംഗ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഓക്കെ, യൂണിവേഴ്സൽ ടെസ്റ്റ് ഒക്കെ കിട്ടാനുള്ള ചാൻസസ്. അപ്പോൾ നമ്മൾ ഷഫിൾ ചെയ്തിട്ടുണ്ട്. നമുക്ക് ആദ്യം കിട്ടിയ കാർഡ് 5 ഓഫ് വാൻസ് ആണ് കേട്ടോ. ഞാൻ കുറച്ച് കാർഡ്സ് എടുത്തിട്ട് ബാക്കി റീഡ് ചെയ്യാം. യൂണിവേഴ്സ് 5 ഓഫ് വാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഫാമിലി ആയിട്ടുള്ളൊരു തർക്കം, ഫാമിലി ഇഷ്യൂ കൊണ്ട് ബ്രേക്കപ്പ് ആയവരായിരിക്കാം. യെസ്, മൂൺ കാർഡ് വന്നു. അടുത്തത് 4 ഓഫ് പെൻറ്റക്കിൾസ് ഇടയിൽ നിന്നാണ് എടുക്കുന്നത് കേട്ടോ. ഓക്കെ, ജയിൽ പാസ്സാണല്ലോ. 2 കാർഡ് വന്നു. Magician card, king of cups ഉണ്ട്, ഹൈറോഫെന്റ്. ബോട്ടം നോക്കാം, queen of cups. Okay, ace of കപ്സും കാണിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പൈൽ 1 സെലക്ട് ചെയ്തവർക്ക് നിങ്ങളുടെ പേഴ്സൺ പഴയ പേഴ്സൺ ആണോ പുതിയ പേഴ്സൺ ആണോ വരുന്നത് എന്നാണ് നമ്മൾ നോക്കുന്നത്. അപ്പം ഇതിൽ കാണുന്നത് സ്റ്റാർട്ടിങ് തന്നെ 5 ഓഫ് വാൻസ് ആണ് എനർജി കാണിക്കുന്നത്. ബോട്ടം കാണിക്കുന്നത് നമുക്ക് ക്യൂൻ ഓഫ് കപ്സ് ആണ്. ഓക്കെ, അപ്പോൾ മേ ബി കാണുന്നവർ മെയിലായിരിക്കാം ഫീമെയിൽ ആയിരിക്കാം. നിങ്ങൾ നിങ്ങളുടെ പാർട്ട്ണർ അനുസരിച്ച് എടുക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ മേ ബി നിങ്ങളുടെ പേഴ്സൺ നല്ല രീതിയിൽ നിങ്ങളെ കബളിപ്പിച്ചിട്ടുണ്ടായിരിക്കാം. ഒരുപാട് കാര്യങ്ങൾ ഹൈഡ് ചെയ്തിട്ടായിരിക്കാം നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ വന്ന്. ഇവർ ഭയങ്കര പൊസസീവ് നേച്ചറുള്ളവരായിരിക്കാം. നിങ്ങളൊരു മാതിരി ജയിലക എന്താ പറയുക, ഭയങ്കര കൺസർവേറ്റീവ് ആയിട്ട് അല്ലെങ്കിൽ മാനിപ്പുലേഷൻ, നിങ്ങൾ വരച്ച വരയിൽ നിർത്തുന്ന ഒരു പേഴ്സൺ ആയിരുന്നെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ സമയം മാനിഫെസ്റ്റേഷൻ ചെയ്ത് നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു പുതിയ പേഴ്സണ് വേണമെങ്കിൽ നിങ്ങൾക്കൊരു ചാൻസ് കൊടുക്കാം എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. യൂണിവേഴ്സുമായിട്ടൊന്ന് കണക്ട് ചെയ്യുക. കാരണം ഈ പേഴ്സൺ ഇതിലും കാണുന്ന സോഡിയാക് സൈനിൽ മൂൺ കാർഡ് ഉണ്ട്, വാട്ടർ സൈൻസ് കൂടുതൽ പറയാം. അതുപോലെ ടോറസ്, വിർഗോ, കാപ്രിക്കോൺ, അത് ആ എനർജി പറയുന്നുണ്ട്, ഫയർ എനർജി കാണിക്കുന്നുണ്ട്.
ഓക്കെ, കാരണം നമുക്ക് ലോ ഓഫ് അട്രാക്ഷൻ വേണമെങ്കിൽ പ്രാക്ടീസ് ചെയ്യാൻ മജീഷ്യൻ ഉണ്ട്, എല്ലാ പവറും നിങ്ങൾക്കുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളുടെ ലൈഫ് നല്ല പീസ്ഫുള്ളായിട്ട് പുതിയ അഡ്വഞ്ചേഴ്സും പുതിയ ലെസൺസും പുതിയൊരു ചാപ്റ്ററായിട്ട് വേണമെങ്കിൽ നിങ്ങൾക്കൊരു പുതിയ പേഴ്സൺ ഒരു കിങ് ഓഫ് കപ്സ് എനർജിയിലായിട്ട് വരുന്നുണ്ട്. കിങ് ഓഫ് കപ്സും ക്യൂൺ ഓഫ് കപ്സും ഒരു കപ്പിൾ എനർജി കാണിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കും ഒരുപാട് പ്രണയമുണ്ട്. ആ പ്രണയം മനസ്സിലാക്കുന്ന തരത്തിലുള്ള വേറൊരു പേഴ്സണും ഒരു വാട്ടർ സൈൻ ആയിട്ട്, വാട്ടർ സൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻസർ, സ്കോർപ്പിയോ, പൈസസ് ആണ്. അങ്ങനത്തെ ഒരു പേഴ്സണും വരുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതിൽ പാസ്റ്റ് പേഴ്സൺ വരുന്നത് കാണുന്നത് വളരെ കുറവാണ്. കാരണം അവരിപ്പോഴും ഒരു ലൂപ്പിൽ കിടക്കുകയാണ്. അവർക്കിപ്പോഴും ക്ലാരിറ്റിയും കിട്ടിയിട്ടില്ല. അവരവരുടെ ഈഗോയിൽ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ പൈൽ 1 ചൂസ് ചെയ്തവർക്ക് പുതിയ പേഴ്സൺ വരുന്നതായിട്ട് കാണുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു പുതിയ പേഴ്സണിലേക്ക് നിങ്ങൾക്ക് പോവാട്ടോ. ഓക്കെ, നിങ്ങളൊന്ന് യൂണിവേഴ്സുമായിട്ട് നടത്താൽ മതി. കൂടുതൽ ക്ലാരിറ്റി, കൂടുതൽ ഹാപ്പിനെസ്സും കൊണ്ടാണ് അവർ വരുന്നത്. കാരണം ഏസ് ഓഫ് കപ്സ് ആണ്, ഭയങ്കരമായിട്ടുള്ള പുതിയ ബിഗിനിങ്സും നിങ്ങളോട് ഒരുപാട് നിങ്ങൾ ആഗ്രഹിച്ച പോലത്തെ സ്നേഹം അതല്ലേ വേണ്ടത്. നമ്മൾ മനസ്സിലാക്കുന്ന, നമ്മൾ ടേക്ക് കെയർ ചെയ്യുന്നൊരു പേഴ്സണാണ് മെയിനായിട്ട്. പിന്നെയാണ് ഫിനാൻസൊക്കെ വരുന്നത്. അതായത് ഒരുപാട് ഫിനാൻസ് ഉണ്ട്, ഇമോഷണൽ ഒട്ടും അറ്റാച്ച്മെൻറ്റ് ഇല്ലാതെ, ഇമോഷണലി നമ്മൾ മനസ്സിലാക്കാൻ പറ്റാത്ത, നമ്മൾ ഉള്ളറിയാൻ പറ്റാത്തൊരു പാർട്ട്ണറെ കിട്ടിയിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. നമ്മളുടെ ഓരോ മൊമെൻറ്റ്സും അല്ലെങ്കിൽ നമ്മുടെ ഓരോ നോട്ടവും ഭാവവും ഒക്കെ അവർക്ക് മനസ്സിലാക്കി ജീവിക്കാൻ പറ്റുവാണെങ്കിൽ അതാണ് ഗ്രേറ്റ് കണക്ഷൻ. അപ്പോൾ അതുപോലെ ഒരു പുതിയൊരു പേഴ്സൺ വരാനുള്ള ചാൻസസ് വളരെ ഹൈ ആണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ മാനിഫെസ്റ്റേഷൻസ് ചെയ്യാം കേട്ടോ. ഞാൻ ചിറ്റ്സ് എടുത്തപ്പോൾ ഫേം ഫൗണ്ടേഷൻസ്, യെസ്, ഈ ഒരു പേഴ്സണുമായിട്ട് നിങ്ങൾക്ക് നല്ല 4 ആണ് കാണിക്കുന്നത്. നല്ല സ്റ്റേബിൾ ആയിട്ടുള്ള പേഴ്സണാണ് വരുന്നത്. ആൻഡ് ഫേം ഫൗണ്ടേഷൻ. ഈ ഒരു പേഴ്സൺ ലൈഫിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ എത്ര ആൾക്കാർ നിങ്ങളെ പറ്റി മോശം പറഞ്ഞാലും നിങ്ങളിങ്ങനെ എന്ത് പറഞ്ഞാലും ഇവരെ മനസ്സ് മാറില്ല. കാരണം ഇവർക്ക് നിങ്ങളെ അത്രയും കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ഉണ്ട്, അല്ലെങ്കിൽ ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന പേഴ്സണാണ്. ഒരാൾ പറഞ്ഞത് കൊണ്ട് മനസ്സ് മാറുന്ന പേഴ്സൺ അല്ല. Because they stable. King of cups എന്ന് പറയുമ്പോൾ ഒന്നുകൂടി ഏജ് ഉണ്ട്, ഏജ് ഉദ്ദേശിക്കുന്ന മെച്യൂരിറ്റി ഉണ്ട്, അതാണ് പറയുന്നത് കേട്ടോ. ആൻഡ് സാക്രൽ ചക്ര 11 ആണ്. നിങ്ങളുടെ സാക്രൽ ചക്ര ബ്ലോക്കായി കിടക്കും. കാരണം ഈ ഒരു ബ്രേക്കപ്പ് അങ്ങനെയൊക്കെ വരുമ്പോൾ ഹാർട്ട് ചക്രയും സാക്രൽ സെക്ഷുവൽ ആയിട്ടുള്ള എനർജീസ് വരുമ്പോൾ അതിനെ നമ്മളിങ്ങനെ സപ്രസ് ചെയ്ത് വെക്കും. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ച് ഒന്ന് ഹീൽ ചെയ്യുക കേട്ടോ. ആൻഡ് ഒരു കാർഡും കൂടി എടുക്കാം. Yes, suffering in silence. നിങ്ങളൊരു കുറച്ച് പേര് ആരോടും പറയാതെ നയനാണ് ഇങ്ങനെ വേദനിച്ച് സഹിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അങ്ങനെ സഹിച്ച് നമ്മൾ ജീവിതം കളയണ്ട. നമ്മളതിൽ നിന്നൊക്കെ നമുക്ക് ഓക്കെ, ബ്രേക്കപ്പ് സംഭവിച്ചു അല്ലെങ്കിൽ ഡിവോഴ്സ്ഡ് ആയി, ഫൈൻ, കുഴപ്പമില്ല. ലൈഫ് ഒരുപാട് ലോകത്ത് ഒരുപാട് പേരുണ്ട് അല്ലേ, നമ്മുടെ ലൈഫിലേക്ക് ഒരുപാട് പേര് ഇനി എൻ്റർ ചെയ്ത് വരാനുണ്ട്. അപ്പോൾ അവർക്കുള്ള സമയം ഗ്യാപ്പും കൊടുക്കുക. ഓക്കെ, ആ ഒരു സ്പേസ് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരുപാട് ചേഞ്ചസ് വരും. അപ്പോൾ പുതിയൊരു പേഴ്സൺ വരുന്നുണ്ട്. പൈൽ 1 നിങ്ങൾക്ക് അത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം. ഇതൊക്കെ നിങ്ങളുടെ ഓപ്ഷനാണ് കേട്ടോ. It's general reading ആണ്.
പക്ഷെ എന്നാലും നിങ്ങൾക്ക് ഇത് റെസനേറ്റ് ആവാനുള്ള ചാൻസസും ഹൈ ആയിട്ട് കാണുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പോൾ ഇതാണ് പൈൽ 1 ചൂസ് ചെയ്തവർക്ക് നല്ല കണക്ഷൻസ് വരുന്നു. ഈ പഴയ കണക്ഷൻ ആൾ കുറച്ച് ഒന്ന് ഫാമിലി റിലേറ്റഡ് ആയിട്ടൊക്കെ ഇഷ്യൂസസ് ക്രിയേറ്റ് ചെയ്ത ആളാണ്. അപ്പോൾ ഒക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് അവർക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണോ ഇല്ലയോ എന്നുള്ളത്. ഓക്കെ, പക്ഷേ പുതിയ കണക്ഷൻസ് വരുന്നുണ്ട്. അത് നല്ല രീതിയിൽ നിങ്ങൾക്ക് ഒരുപാട് ഓപ്പണിങ്സും ഒരുപാട് പീസ്ഫുൾ ആയിട്ടുള്ള ലൈഫ് ലീഡ് ചെയ്യാനും തരാനും ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അതാണ് കാണുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ അതാണ് ഫസ്റ്റ് പൈൽ റീഡ് ചെയ്തവരുടെ മെസ്സേജ്. നമുക്കിനി നെക്സ്റ്റ് പൈലിലേക്ക് പോവാം കേട്ടോ. 1 7 ഞാൻ മാറ്റി വെക്കുകയാണ്. 3 6ലേക്ക് വരികയാണ്. ഒന്ന് ഷഫിൾ ചെയ്യട്ടെ. Universe, spirits, angels. Okay, ഈ പൈൽ 2 3 6 3 6 ആഡ് ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് കിട്ടുന്നത്? 9 ആണ്. 9 എന്ന് പറഞ്ഞൊരു കംപ്ലീഷൻസ് അല്ലെങ്കിൽ ഒരു അബണ്ടൻസിൻ്റെ ഫ്ലോ വരുന്നു, പുതിയ ചാപ്റ്റർ സ്റ്റാർട്ട് ചെയ്യുന്നു എന്നൊക്കെ നമുക്ക് പറയാം കേട്ടോ. റിച്ച്നെസ് ഒക്കെ വരുന്നു എന്ന് പറയാം. അപ്പോൾ പൈൽ 2 ചൂസ് ചെയ്തവർ 3 6 ആണ് ചൂസ് ചെയ്തെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ നിങ്ങളുടെ ലൈഫിലേക്ക് ഇനി നിങ്ങളുടെ പഴയ പേഴ്സൺ ആണോ, Ex or next, ഇതാണ് ക്വസ്റ്റ്യൻ കേട്ടോ. ആരാണ് വരുന്നത് എന്ന് നോക്കാം. ഓക്കെ, ഒന്ന് ഷഫിൾ ചെയ്യട്ടെ. ഓക്കെ, എടുക്കുകയാണ് കേട്ടോ. വാവ്, 4 ഓഫ് വാൻസ് ആണ്. ഒരു റീയൂണിയൻ കാണിക്കുന്നുണ്ട്. മേ ബി നിങ്ങൾക്ക് അറിയുന്നൊരു പേഴ്സൺ ആയിരിക്കാം. ഹാങ്ഡ് മാൻ, നിങ്ങളെ കുറേ നാൾ സ്റ്റക്ക് എനർജിയിൽ കൊണ്ട് നിർത്തിയ ഒരു പേഴ്സൺ ആയിരിക്കാം. 10 ഓഫ് സോർഡ്സ് ഉണ്ട്, കിങ് ഓഫ് വാൻസ് ഉണ്ട്, Hierophant, Wheel of Fortune, Hermit. നിങ്ങൾ ആർക്കോ വേണ്ടി കുറേ നാൾ വെയിറ്റ് ചെയ്തിരുന്നിട്ടുണ്ട്, ഒരു സെലിബസി ലൈഫിലൂടെയൊക്കെ കടന്നു പോയിട്ടുണ്ട് അല്ലെങ്കിൽ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നത് ഈ പൈൽ 2 ചൂസ് ചെയ്തവരുടെ പേഴ്സൺ നിങ്ങൾക്ക് അറിയുന്ന പേഴ്സൺ ആണ്. ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ ബ്രേക്കപ്പ് ആയത് അല്ലെങ്കിൽ വെയിറ്റ് ചെയ്യുന്നത്, അവരാണ് നിങ്ങളുടെ ലൈഫിലേക്ക് അഗെയിൻ വരാൻ പോകുന്നത് ആയിട്ടാണ് കാണുന്നത്. കാരണം ഇപ്പോൾ അവർക്ക് നിങ്ങളുമായിട്ട്, നിങ്ങൾക്ക് അവരുമായിട്ടൊരു കർമ്മ അക്കൗണ്ട് ഉണ്ട്, ഒരു വീൽ ഓഫ് ഫോർച്യൂൺ ഫേസ്. അപ്പോൾ ആ ഒരു ഫേസിലൂടെയാണ് കടന്നു പോകുന്നത്. അതൊന്ന് കഴിഞ്ഞ് അവരും ഒരു ക്ലാരിറ്റിയിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ഇവരുമായിട്ടൊരു കൂടിച്ചേരൽ പ്രതീക്ഷിക്കാം. ബോട്ടം ലവേഴ്സ് കാർഡാണ് കേട്ടോ. ഓക്കെ, പക്ഷേ ഈ ലവേഴ്സ് ആദ്യം റിവേഴ്സ് ആയിട്ടാണ് കിടക്കുന്നത്. അത് ഞാൻ പറഞ്ഞല്ലോ, ഡിസ്റ്റോർട്ടഡ് എനർജിയിലാണ് കിടക്കുന്നത്. ഇപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു ബ്രോക്കൺ സ്റ്റേജിലാണ്. അതിൽ നിന്ന് നിങ്ങളൊന്ന് എവേക്കൻഡ് ആയിട്ടൊക്കെ വരുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പഴയ പേഴ്സൺ ഒന്നുകൂടി ബ്യൂട്ടിഫുൾ ആയിട്ട് നിങ്ങളുടെ ലൈഫിലേക്ക് റീ എൻ്റർ ചെയ്യും എന്നാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങളിപ്പോൾ സെലിബസി ലൈഫ് ഒരു ഹെർമിറ്റ് ഫേസിലൂടെ, സൈലൻസ് ഫേസിൽ കൂടിയാണ് പോകുന്നത്, സൈലൻ്റ് ആയിട്ടുള്ള ജേർണിയിലൂടെയാണ് പോകുന്നതെങ്കിൽ അങ്ങനെ തന്നെ പോട്ടെ. നിങ്ങൾ നിങ്ങളുടെ എന്തൊക്കെയാണോ നിങ്ങളുടെ ഉള്ളിൽ കിടക്കുന്ന സൈലൻ്റായി കിടക്കുന്ന കാര്യങ്ങൾ ഓർത്തെടുത്ത് അതിനൊക്കെ ക്ലീൻ ചെയ്യുക, റിലീസ് ചെയ്യുക, റീചാർജ് ചെയ്യുക, നിങ്ങളെ തന്നെ ക്ലെൻസ് ചെയ്ത് കൊണ്ട് നടക്കുക കേട്ടോ.
അപ്പോൾ പൈൽ 2 ചൂസ് ചെയ്തവർ എനിക്ക് കാണുന്നത് നിങ്ങളുടെ ലൈഫിലേക്ക് എക്സിസ്റ്റായിട്ട് നിൽക്കുന്ന ഒരു പേഴ്സൺ തന്നെയാണ് വരുന്നതായിട്ട് കാണുന്നത്. Because നിങ്ങളൊരു ജേണിയിൽ, സ്പെഷ്യൽ കൈൻഡ് ഓഫ് ജേണിയിലാണ്. ഇതിൽ കാണുന്ന എല്ലാവരും അല്ല, എന്താ പറയുക, കുറച്ച് പേരൊക്കെ ഒരു ട്വിൻ ഫ്ലെയിം കണക്ഷനായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ അവർ തന്നെയാണ് നിങ്ങളുടെ ഇണ എന്ന് പറയുന്നത്. നമ്മൾ ഭൂമിയിലേക്ക് വരുമ്പോൾ എല്ലാവർക്കും ഓരോ ഇണകളുണ്ട് അല്ലേ? ഇടയ്ക്ക് അവർ വിട്ടു പോവും, പിന്നെ സത്യം അല്ലെങ്കിൽ ആ ഒരു ക്ലാരിറ്റി അവർ പിന്നെയും അടുപ്പിക്കും. അതാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ തന്നെ പൈൽ 2 ചൂസ് ചെയ്തതന്നെ കാണിക്കുന്നത്. ഇവർ കുറച്ചൊന്ന് പാസ്റ്റ് റിലേഷൻഷിപ്പ്, പാസ്റ്റിൽ നോക്കി കുറച്ച് വേദനിക്കുന്ന ടൈപ്പാണ്. ആൻഡ് ഹൈറോഫെന്റിനെ കാണിക്കുന്നുണ്ട്. നന്നായിട്ട് യൂണിവേഴ്സുമായിട്ട് കണക്ട് ചെയ്യുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ഒരു കർമ്മ ക്ലെൻസിങ്, ഈ സമയത്ത് നിങ്ങൾക്ക് കുറേ കർമ്മ ക്ലെൻസിങ് നടക്കുന്നുണ്ടായിരിക്കും. ഫാമിലി, ഫ്രണ്ട്സ്, അങ്ങനെയൊക്കെ ഒരുപാട് പേര് ലൈഫിൽ നിന്ന് പോകുന്നത് കാണാം, പുതിയ ആൾക്കാർ വരുന്നത് കാണാം. ഓക്കെ, അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ ഈ പൈൽ 2 നിങ്ങൾക്ക് നന്നായിട്ട് റെസണേറ്റ് ചെയ്ത് വരും. കാരണം ഹാർട്ട് ബ്രോക്കൺ സിറ്റുവേഷനാണ് കാണിക്കുന്നത്. ഓക്കെ, നമുക്കിനി ചിറ്റ്സ് എടുത്ത് നോക്കി നോക്കാം എന്താണ് ഇവരുടെ മെസ്സേജ് എന്നുള്ളത്. ഓക്കെ, ഒരു കാർഡ് കിട്ടിയിട്ടുണ്ട്. ഓക്കെ, സക്സസ് ഫസ്റ്റ് വൺ ആണ് കാണിക്കുന്നത് കേട്ടോ. ട്രൈം സക്സസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ഇവരുമായിട്ടുള്ളൊരു യൂണിയൻ പോസിബിലിറ്റി ഉണ്ട്. രണ്ടെണ്ണം കൂടി എടുക്കാം. പാഷൻ ഇഗ്നൈറ്റ്, ഇവർ വന്നതിന് ശേഷമായിരിക്കാം നിങ്ങൾ നിങ്ങളുടെ ലൈഫിലേക്ക് ഫോക്കസ് ചെയ്യാൻ തുടങ്ങിയത്. ഒരു പാഷൻ, നിങ്ങൾക്ക് എന്താണ് പാഷൻ, അതെന്താണെന്നറിയാൻ നിങ്ങൾ നിങ്ങളെ അറിയാൻ ശ്രമിച്ചതും നിങ്ങൾ നിങ്ങളെ അറിയാൻ തുടങ്ങിയതും ഇവർ വന്നതിന് ശേഷമായിരിക്കും. അത്രയും നല്ല കണക്ഷനാണ് പറയുന്നത്. നിങ്ങളെ നിങ്ങളെ അറിയിക്കാൻ ഹെൽപ്പ് ചെയ്ത connection. Yes, positive movement forward കേട്ടോ. എന്ത് സിറ്റുവേഷനിലൂടെയാണ് പോകുന്നതെങ്കിൽ പോലും നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു പോസിറ്റീവായിട്ട് നല്ലൊരു മൂവ്മെൻറ്റ് വരുന്നുണ്ട്. കാരണം ഇത് സ്റ്റക്ക് എനർജിയാണ് കാണിച്ചത്. ഈ സ്റ്റക്ക് എനർജിയിൽ നിന്ന് നിങ്ങൾ മാറി നല്ലൊരു മൂവ്മെൻറ്റ് നിങ്ങളുടെ ലൈഫിലേക്ക് വരുന്നതായിട്ട് യൂണിവേഴ്സ് പറയുന്നു 11/11 പറഞ്ഞ സമയത്ത് ടൈം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മളുടെ മെസ്സേജ്. അപ്പോൾ പൈൽ 2 ചൂസ് ചെയ്തവർക്ക് ഇതാണ് റീഡിങ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്ത് തോന്നുവാണെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഇല്ല, നിങ്ങൾക്ക് റെസനേറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലീവ് ചെയ്യാം കേട്ടോ, ഒരു ഇഷ്യൂ ഇല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും പേഴ്സണൽ റീഡിങ് വേണമെങ്കിൽ നമ്പർ ഉണ്ട്, ആ നമ്പറിൽ വാട്സപ്പ് ചെയ്ത് പ്രീ ബുക്ക് ചെയ്യുക കേട്ടോ. റീഡിങ് 777 ആണ് ചാർജ് ചെയ്യുന്നത്. 2 ക്വസ്റ്റ്യൻസ് ആണ്, ഒരു ഓഫറും ഇല്ല. ആരോ ചോദിച്ചു ഓഫർ ഉണ്ടോയെന്ന്, ഓഫറൊന്നുമില്ല. ഇതാണ് എമൗണ്ട്. കാരണം നമ്മൾ അത്രയും എക്സ്പ്ലെയിൻ ചെയ്ത് ക്ലാരിറ്റി തരികയാണ്. അപ്പോൾ അത്രയും എനർജി വേസ്റ്റ് ആവുന്നുണ്ട്. അതുപോലെ distant healing, subconscious healing, Akasha records read ചെയ്യാൻ ആഗ്രഹമുള്ളവർ, ആകാശ റെക്കോർഡ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവരൊക്കെ ഈ ഒരു നെക്സ്റ്റ് വീക്കിൽ ക്ലാസ് വെക്കുന്നതിന് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പെയ്ഡ് സെഷൻസ് ആയിരിക്കും. അതുപോലെ ക്രിസ്റ്റൽസും ബൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർക്കും അതും നിങ്ങൾക്ക് പേ ചെയ്ത് വാങ്ങാവുന്നതാണ് കേട്ടോ. ഒരുപാട് ക്രിസ്റ്റൽസും ബ്രേസ്ലെറ്റ്സും ചെയിൻസും ടമ്പിൾ കോയിൻസും ഒക്കെ ഉണ്ട്. നമുക്കോരോ തൈറോയിഡിന്, അതുപോലെ തന്നെ നമുക്ക് ഒന്നുകൂടി ഇൻ്റലക്ച്വൽ ആയിട്ടുള്ള കാര്യങ്ങളും ഉയരാൻ വേണ്ടിയിട്ട് career, money, relationship, money magnet ഒരുപാട് പേര് വാങ്ങി കൊണ്ടുപോകാറുണ്ട്. റൂട്ട് ചക്രയ്ക്ക് ഇംബാലൻസ് വരുമ്പോൾ ഇതൊക്കെ റിലേഷൻഷിപ്പിൽ ബാധിക്കുന്നതാണ്. Root chakra, red jasper combinations, അങ്ങനെ ഒരുപാട് വെറൈറ്റി ക്രിസ്റ്റൽസ് ഉണ്ട്. നിങ്ങൾക്ക് എന്താണ് ഇഷ്യൂ അത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് റൈറ്റ് ആയിട്ടുള്ളത് എനിക്ക് ചൂസ് ചെയ്ത് തരാനും നിങ്ങൾക്ക് വേണമെങ്കിൽ അത് വാങ്ങിച്ച് കൊണ്ടുപോകാനും സാധിക്കും. അതൊക്കെ പെയ്ഡാണ്. പെയ്ഡ് എന്ന് ഉദ്ദേശിക്കുന്നത് പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, ഫ്രീ അല്ല, അതാണ് കേട്ടോ. പിന്നെ ദയവ് ചെയ്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക, കോളൊന്നും ചെയ്ത് ഡിസ്റ്റർബ് ചെയ്യാതിരിക്കുക. നിങ്ങൾ സ്റ്റോറീസ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ട് എനിക്ക് മെസ്സേജ് അയക്കാതിരിക്കുക. എൻ്റെ സ്റ്റോറി ഇങ്ങനെയാണ്, റിപ്ലൈ തരുമോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനത്തെ ഒരു കാര്യമേ റീഡ് ചെയ്യാനോ റിപ്ലൈ തരാനോ വരില്ല കേട്ടോ. ഓക്കെ, പിന്നെ എനർജി അത്രയും പ്രഷ്യസ് ആണ്, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് റീഡിങ് വേണമെങ്കിൽ നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്യാം. Okay, thank you.